എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ആദർശിന്റെ നയനയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്ന അനിയും നന്ദുവും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് അനി പറഞ്ഞ വാക്കുകൾ കേട്ട് നന്ദു ആകെപ്പാടെ വല്ലാത്തൊരവസ്ഥയായിപ്പോയി. കാരണം ഞാൻ മരിച്ചു പോവാണെങ്കിൽ നിനക്ക് സന്തോഷമാകൂല്ലോ എന്ന്. പെട്ടെന്ന് ഒരു നിമിഷം ഒന്ന് ആലോചിച്ചിട്ട് നന്ദു പറഞ്ഞു, അനി എന്ത് വർത്താനേ പറയണേ? അനി എന്താ പറയണെന്ന് എനിക്ക് വല്ല ബോധമുണ്ടോ എന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ അനി പറഞ്ഞു, പിന്നല്ലാതെ ഞാൻ എന്ത് പറയാനാ, നിനക്കറിയാലോ ഞാൻ എന്നെ നിന്നെ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട് നന്ദു. നീ എന്നെ ഉപേക്ഷിച്ച് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു നിമിഷം പോലും ഞാൻ ജീവനോടെ ഉണ്ടാകത്തില്ല. നീ എന്നെ അവോയ്ഡ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അതെനിക്ക് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരിക്കും എന്ന് പറയണം. നന്ദു പറഞ്ഞു, അനി നീ ഒന്ന് എന്താ ഇങ്ങനെ, നീ എന്നെ ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക, എന്റെ സ്ഥാനത്ത് നീ ചിന്തിക്കുക. ഒരു വശത്ത് നയനേച്ചി, മറുവശത്ത് നീ, എല്ലാരും കൂടെ കൂടി എന്നെ ഇങ്ങനെ ടോർച്ചർ ചെയ്യരുതെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ അനി പറഞ്ഞു, ഞാനായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കാൻ വരില്ല, പക്ഷെ അറിയാലോ ഒരു കാരണവശാലും അനാമയോടൊപ്പമുള്ള ജീവിതം എനിക്കുണ്ടാകത്തില്ല. എനിക്കൊരു ജീവിതം ഉണ്ടെങ്കിൽ അത് നന്ദുവിനോടൊപ്പമായിരിക്കും, അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി എന്താന്ന് വെച്ചാൽ നിന്റെ ഇഷ്ടം പോലെ എന്താന്ന് ചെയ്തോ, പക്ഷേങ്കിൽ നീ എന്നോടൊപ്പം വന്നില്ലെന്ന് കരുതിയിട്ട് ഞാൻ അനാമയോടൊപ്പം ജീവിക്കും നീ പ്രതീക്ഷിക്കുകയോ വേണ്ട. അങ്ങനെ ഒരു ജീവിതം എനിക്ക് ഒരിക്കലും ഉണ്ടാകാൻ പോകുന്നില്ലെന്ന് പറയാം. എനിക്ക് വേണ്ടിയിട്ട് നീ അല്ല, ഞാനും അനാമയും തമ്മിലുള്ള ജീവിതത്തിന് വേണ്ടിയിട്ട് എൻ്റെ ജീവിതത്തിൽ നീ മാറി നിൽക്കാൻ ശ്രമിക്കുവാണെങ്കിൽ ഒരിക്കലും ഞാനും അനാമയും തമ്മിലുള്ള ഒരു നല്ല ജീവിതം നിനക്ക് കാണാൻ സാധിക്കില്ല. ഇങ്ങനെ അനി ഇങ്ങോട്ട് പോകത്തുള്ളൂ. ഞാനും അനാമയും തമ്മിൽ ഇപ്പോഴും ഭാര്യ ഭർത്താക്കന്മാർ ബന്ധമില്ല, ഇനി മുന്നോട്ടും അങ്ങനെ തന്നെയായിരിക്കും, അതിനപ്പുറത്തേക്ക് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ലെന്ന് പറയണം. ഇത് കേട്ടോ നന്ദു പറഞ്ഞു, അനി ഇങ്ങനൊന്നും പറയരുത്, പിന്നെ ഇങ്ങനെ പറയാതെ എനിക്കിനി കൂടുതലൊന്നും പറയാനില്ല, നിനക്ക് ട്രെയിനിന്റെ സമയമായില്ലേ, നീ പോയിക്കോ എന്നൊക്കെ പറഞ്ഞിട്ട് അനി അങ്ങോട്ടേക്ക് പോകുമ്പോഴത്തേനും നന്ദുവിന് വല്ലാത്തൊരു വിഷമമായിപ്പോയി. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അപ്പോഴേക്കും ഗോകുലും വിഘ്നേഷും ഒക്കെ അങ്ങോട്ട് വന്നു. പിന്നീട് നന്ദുവിനോട് പറഞ്ഞു, നമുക്ക് പോയാലോന്ന് ചോദിക്കുകയാണ്. ശരിയെന്ന് പറയണം. അങ്ങനെ നന്ദു കാറിലേക്ക് കയറിയാലും നന്ദുവിന്റെ കണ്ണ് വല്ലാതെ നിറഞ്ഞിരിക്കുന്ന കണ്ടപ്പത്തിന് വിഘ്നേഷ് ചോദിച്ചു, എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. ഏയ് ഒന്നുമില്ലാന്ന് പറയണ. അനിയായിട്ട് വഴക്കുണ്ടാക്കിയോ? ഒന്നുമില്ല, എനിക്കറിയാം നിനക്ക് ചിലപ്പോ അവനെ ഇത്രയും ദിവസം കാണാതിരിക്കേണ്ട വരുള്ളൂ എന്നോർത്ത വിഷമല്ലേ, സാരമില്ലെന്നേ, ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തീരുമല്ലോ, അതിനുശേഷം വന്നാൽ പിന്നെ കാണാലോ എന്നൊക്കെ പറയണം. നന്ദുവിനാണെങ്കിൽ അതോടെ കേട്ട് കഴിഞ്ഞപ്പത്തേനും ഒന്നുകൂടെ സങ്കടം കൂടി. ഈ സമയത്ത് ദേവേനെ നയനയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് നയന ദേവേനോട് പറഞ്ഞു, അമ്മേ ഞാൻ ഒരു കാര്യം പറഞ്ഞ അമ്മ എന്നോട് ദേഷ്യപ്പെടുമെന്ന് ചോദിക്കാം. എന്താ മോളെ കാര്യം എന്താന്ന് വെച്ചാൽ പറ. അത് പിന്നെ ആദർശനോട് ഇനി സത്യങ്ങളൊക്കെ തുറന്നു പറയാം. ഇന്നിപ്പൊ അനി വന്ന് കണ്ടിട്ട് പോയി. അപ്പം അനി ചിലപ്പോ വീട്ടിൽ ചെന്ന് പറയും ആദർശനോട് അവനൊന്നും മറച്ചു വെക്കാൻ ചാൻസ് ഇല്ല. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മള് കള്ളികളാവില്ലേ, അതിനേക്കാളും പേര് ആദർശനോട് സത്യം തുറന്നു പറയുകയാണെങ്കിൽ പാവല്ലേ ആദർശണ്ണ, നമ്മൾ രണ്ടുപേരും ഒരുമിക്കാൻ വേണ്ടി ഒത്തിരി അധികം പ്രാർത്ഥനയും വഴിപാടുകളൊക്കെ നടത്തിയ ആളാ. അങ്ങനെയാണെങ്കിൽ ആദർശനെങ്കിലും സത്യം അറിഞ്ഞിരിക്കണ്ടേ, വീട്ടിൽ വേറെ ആരെങ്കിലും ആരും അറിഞ്ഞില്ലേലും കുഴപ്പമില്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഒരു നിമിഷം ആലോചിച്ചിട്ട് ദേവേനെ പറഞ്ഞു, അല്ല മോൾക്ക് അങ്ങനെ ഒരു തീരുമാനമാണെന്ന് ചോദിക്കാം. അതെ, ഞാൻ കുറെ ആലോചിച്ചിട്ടൊരു തീരുമാനമാണ്. എനിക്ക് തോന്നേ ആദർശേന്റെ ഈ മനമാനത്തിന്റെ കാരണം ചിലപ്പോൾ ഇതാണോന്ന് പോലും അറിയത്തില്ല.
അങ്ങനെയാണെങ്കിൽ ഈ സത്യങ്ങളൊക്കെ തുറന്നു പറയട്ടെ. നമ്മൾ രണ്ടും ഒന്നായ കാര്യം, നമ്മൾ തമ്മിൽ സ്നേഹത്തിലാന്നുള്ള കാര്യം ഇനി എന്തിനാ അമ്മയെ മറച്ചു വെക്കണമെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ ദേവേന പറഞ്ഞു, മോളുടെ ഇഷ്ടം അങ്ങനെയാണെങ്കിൽ അതങ്ങനെ തന്നെ നടക്കട്ടെ. അല്ലെങ്കിൽ എത്ര കാലം നമുക്കിത് മറച്ചു വെക്കാൻ സാധിക്കും? ഇന്നല്ലെങ്കിൽ നാളെ അവൻ സത്യങ്ങളൊക്കെ അറിയും. അങ്ങനെ അറിഞ്ഞു കഴിയുമ്പോൾ മോളോട് അവനൊരു വിരോധം തോന്നരുത്. നിങ്ങളുടെ ജീവിതം സേഫ് ആയിരിക്കണം, എനിക്കത് മാത്രമുള്ളെന്ന് പറയണം. ഇത് കേട്ടതും കനകയും ഗോവിന്ദനും പറഞ്ഞു, നയനമോള് പറഞ്ഞ തീരുമാനത്തോടെ ഞങ്ങൾ യോജിക്കുന്നേ. കാരണം ഇന്നല്ലെങ്കിൽ നാളെ സത്യങ്ങൾ തിരിച്ചറിയും. കാരണം എത്ര കാലം ഇത് മൂടി വെക്കാണ്ട് സാധിക്കും? എവിടെയെങ്കിലും പുറത്തു വെച്ചോ എവിടെയെങ്കിലും അമ്പലത്തിൽ പോകുമ്പോഴോ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അതോടുകൂടി കള്ളത്തരം വിളിച്ചതാവൂലേ. അങ്ങനെ കണ്ടുപിടിക്കുന്നേക്കാളും നല്ലത് നേരത്തെ പോയി സത്യാവസ്ഥ അങ്ങോട്ട് വെളിപ്പെടുത്തുവാണെങ്കിൽ അതിൽ പരം ഒരു സന്തോഷം വേറെയില്ല. ഇത് കേട്ടതും ദേവേനെ പറഞ്ഞ്, അങ്ങനെയാണെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യാന്ന് പറയാം. ഒരു കാര്യം ചെയ്യാം, ഞാൻ പോയിക്കോളാം, മോള് പോരേന്ന് പറയാണ്. അങ്ങനെ ദേവേനെ ഇങ്ങോട്ട് പോയി. ദേവയാനി പോയി കഴിഞ്ഞപ്പോഴത്തേനും നയന കനകയോടും ഗോവിന്ദനോടൊക്കെ യാത്ര പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങുവാണ്. അവരുടെ ഉള്ളിൽ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം ആദർശ് ഇങ്ങോട്ടേക്ക് വന്നിട്ടില്ല. ഇനിയിപ്പോ ആദർശിന് വേറെ വല്ല മനപ്രയാസമാണോ, ഈ കാര്യം ഓർത്തിട്ടാണോ ഒന്നും അറിയത്തില്ല. ഇനിയിപ്പോ ഇതിന്റെ പേരിലൊരു മനസ്സിലൊരു വിഷമാണെങ്കിൽ നയനമോള് പോയി പറയുന്നതോട് കൂടിയിട്ട് ആ പ്രശ്നം അങ്ങോട്ട് പരിഹരിക്കപ്പെടുമല്ലോ എന്നൊരു ചിന്തയൊക്കെയായിരുന്നു. ആ സമയം അനി ആകപ്പാടെ വിഷമത്തോട് കൂടിയിട്ടാണ് വീട്ടിലേക്ക് വരുന്നത്. അനി വന്നു കഴിഞ്ഞപ്പോ തന്നെ അനാമയും അങ്ങോട്ട് ചെന്നു. ഓ, എന്താ പറ്റിയടാ, നിന്റെ മുഖമൊക്കെ എന്താ വല്ലായിരിക്കണമെന്ന് ചോദിക്കുക. ഇത് കേട്ടത് അനി പറഞ്ഞു, ദേ അനാമികയെ, വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കാൻ വരില്ലെന്ന് പറയണം. ദേഷ്യം പിടിപ്പിക്കാനാ ഞാനാ? നിന്റെ കാമുകി പോയതിന്റെ സങ്കടമായിരിക്കും നിന്റെ മുഖത്തില്ലേ. ഹോ, എനിക്ക് സന്തോഷം കൊണ്ട് ഇരിക്കാൻ പറ്റില്ല. ഇനി കുറച്ച് ദിവസം നിനക്ക് അടക്കമാവുമല്ലോ, വീട്ടിലിരിക്കാറാവുമല്ലോ, ഇനിയിപ്പോ പുറത്തു പോക്കൊന്നും കാണത്തില്ലായിരിക്കും അല്ലേന്ന് ചോദിക്കണം. ഇത് കേട്ടതും അനി പറഞ്ഞു, ആര് പറഞ്ഞു നിന്നോട് ഈ കഥകളൊക്കെ? അല്ല, നിനക്ക് പുറത്തു പോയാലോ, പിന്നെ എനിക്കെന്താ പുറത്തു പോയാൽ കുഴപ്പമെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ അനാമികയിലൊരു പതർച്ചയുണ്ടായി. പെട്ടെന്ന് അനി പറഞ്ഞു, അല്ല അനാമികെ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇത്രയും കാലമായിട്ട് നിന്നോട് ഞാനൊന്നും ചോദിച്ചിട്ടില്ല. നീ ആരോടൊപ്പം ചുറ്റിയടിക്കാൻ പോകുന്നുണ്ട്, ആരോടൊപ്പം എന്തൊക്കെയാ ചെയ്യുന്നതെന്ന്. പക്ഷെ നീയോ, നീ നാഴേക്ക് 40 തൊട്ട് എന്നെ കുറ്റപ്പെടുത്തുന്നുണ്ടല്ലോ, അതിനുള്ള യോഗ്യത എന്താ നിനക്കെന്ന് ചോദിക്കണം. ഇത് കേട്ടതും അനാമിക, ഓ അപ്പൊ നീ എന്റെ യോഗ്യത അളക്കാൻ വന്നേക്കുവാണെന്ന് ചോദിക്കണം. യോഗ്യത അളക്കാൻ വന്നല്ല, ഉള്ള കാര്യം ഞാൻ പറഞ്ഞ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, കൂടുതൽ ഭരിക്കാനായിട്ട് വരേണ്ട കാര്യമില്ല. എനിക്കിഷ്ടമുള്ള വെച്ചാൽ എന്താന്ന് ഞാൻ ചെയ്യും. നിന്റെ ജീവിതത്തിലോ നിന്റെ കാര്യത്തിലോ തലയിടാനായിട്ട് ഞാൻ വരുന്നില്ലല്ലോ, പിന്നെ നീ എന്തിനാന്ന് ചോദിക്കണം. ഇത് കേട്ട അനാമിക്ക് തോന്നി ഇവൻ എന്തൊക്കെയോ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട് തന്നെ കുറിച്ച്, അതാണ് ഇങ്ങനെ പറയുന്നത്. തൽക്കാലത്തേക്കൊന്ന് അടങ്ങി നിൽക്കുന്ന ബുദ്ധി, അല്ലെങ്കിൽ ശരിയാകത്തില്ല. കാരണം ഇവനോടൊപ്പം ഒരു ജീവിതം നയിച്ചില്ലെങ്കിൽ, ഇവിടുന്ന് കൊണ്ടുപോകാനായിട്ടുള്ള സ്വത്തും പണമൊക്കെ കൊണ്ടുപോയില്ലെങ്കിൽ തന്റെ ജീവിതം തകർന്നു പോകും. തനിക്ക് വേറൊരു ജീവിതം നയിക്കാനുള്ളതാ. അങ്ങനെയാണെങ്കിൽ ഇവിടെ അഭിനയിച്ചേ മതിയാവുള്ളൂ. പിന്നീട് അനാമിക കൂടുതലൊന്നും പറയാതെ അങ്ങോട്ട് പോവുകയാണ്. എനിക്ക് മനസ്സിലായി അനാമിക പത്തി താഴ്ത്തി അങ്ങോട്ട് പോയതാന്ന്. പിന്നീട് അനിയ അങ്ങോട്ട് കയറി ചെല്ലുമ്പോ ജാനകി വന്നിട്ട് ചോദിച്ചു, അല്ല നീ ഇത് എവിടെ പോയതാന്ന് ചോദിക്കുക. ഞാൻ പുറത്തു വരെ. എടാ അന്നേരം നീ പോന്ന ഞാൻ കണ്ടില്ലല്ലോ, നീ എന്നാ പറയാതെ പോയെന്ന് ചോദിക്കുക. ഓ പറയണം തോന്നിയില്ല. ഓഹോ, അപ്പൊ അങ്ങനെ തീരുമാനങ്ങളൊക്കെ എടുക്കാൻ തുടങ്ങിയില്ലേ? മുമ്പ് നീ എവിടെ പോയാലും പറഞ്ഞിട്ട് പോകുന്നായിരുന്നു. അതിനിപ്പോ ഇതിന് മാത്രം എന്താ പറയാനിരിക്കുന്നേ? പുറത്തു പോണ സമയത്ത് എപ്പോഴും പറഞ്ഞിട്ട് പോകണം നിർബന്ധമുണ്ടോന്ന് ചോദിക്കുക. കേട്ടപ്പോ ജാനകി പറഞ്ഞു, അതേടാ എനിക്ക് മനസ്സിലായി, അനാമിക മോള് പറയുന്നല്ല ശരിയായിട്ടുള്ള കാര്യ. നീ അവളെ കാണാനായിട്ട് പോയതല്ലേ, ആ നന്ദു എന്ന് പറയുന്നവളെ.
അവള് ട്രെയിനിങ്ങിന് പോകുന്നതിന് മുമ്പ് അവളെ കാണാൻ പോയതല്ലേന്ന് ചോദിക്കുക. അതെ കാണാൻ പോയതാ, അവളെന്റെ ഫ്രണ്ടല്ലേ, അപ്പൊ പിന്നെ എനിക്ക് അവളെ കാണണ്ടേന്ന് ചോദിക്കുകയാണ് എന്നും പറഞ്ഞിട്ട് അനി ദേഷ്യപ്പെട്ട് അങ്ങോട്ട് കയറി പോകുമ്പോഴത്തേനും ജാനകിക്ക് ഒട്ടും അങ്ങ് ഇഷ്ടപ്പെട്ടില്ല. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ മിക്കവാറും അവളെ ഈ വീട്ടിലേക്ക് വിളിച്ചു കയറ്റും, അത് ആപത്താണ്, എന്തെങ്കിലും ചെയ്തേ മതിയാവുള്ളൂ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് ജാനകി അങ്ങോട്ട് പോവാണ്. പിന്നീട് നയന അനന്തപുരിയിലേക്ക് വരുവാണ്. അങ്ങനെ വന്ന് കഴിഞ്ഞപ്പോഴത്തേനും ആദർശ് അവിടെ ഉണ്ടായിരുന്നു. ആദർശ് മുറിയിൽ തന്നെയായിരുന്നു, പുറത്തേക്കൊന്നും ഇറങ്ങി വന്നില്ല. ദേവേനി വന്ന് നോക്കി നയനെ. പിന്നീട് ആദർശ് മുറിയിലുണ്ടെന്ന് പറയണ. അങ്ങനെ നയനെ അങ്ങോട്ടേക്ക് ചെന്നു. നയന എന്നിട്ട് ആദർശ് വലിയ മൈൻഡും ചെയ്യാതെ ഇങ്ങനെ ഇരിക്കുവാണ്. നയനയ്ക്ക് മനസ്സിലായി തന്നോട് എന്തോ കാര്യമായിട്ട് പിണക്കമുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. പിന്നീട് ആദർശനോട് എന്ന് ചോദിച്ചു, അല്ല ആദർശായിട്ട് ഫുഡ് കഴിച്ചോന്നൊക്കെ ചോദിക്കണം. ഇത് കേട്ടപ്പോൾ ആദർശ് പറഞ്ഞു കഴിച്ചെന്ന് പറയാണ്. പിന്നീട് ചോദിച്ചല്ല നന്ദ പോവാന്ന് പറഞ്ഞിട്ടും ആദർശേട്ടൻ എന്താ വരാതിരുന്നേന്നൊക്കെ ചോദിക്കുകയാണ്. ഏയ് ഒന്നുമില്ലാന്ന് പറയണേ, ഞാന് വിളിച്ച് വിഷ് ചെയ്തായിരുന്നല്ലോ, പിന്നെന്താ കുഴപ്പം? പിന്നെ ഞാൻ പറഞ്ഞു നിർബന്ധമൊന്നും ഇല്ലോ എന്ന് പറയണേ. എന്താ ആദർശേട്ട ഇങ്ങനെ? ആദർശേട്ടന്റെ മനസ്സിൽ എന്തോ ഒരു കാര്യമുണ്ട്, എന്തുണ്ടെങ്കിലും എന്നോട് തുറന്നു പറയുമെന്ന് പറയാണ്. ഇത് കേട്ടത് ആദർശ് ചോദിച്ചു, അല്ല നിന്റെ മനസ്സിൽ എന്തേലും ഉണ്ടോന്ന് ചോദിക്കും. എന്ത്? അല്ല എന്നോട് പറയാനായിട്ട്. ഇത് കേട്ടത് നയന പറഞ്ഞു, അത് പിന്നെ ഒരു കാര്യമുണ്ട് എന്ന്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നയന പിന്നീട് പറഞ്ഞു, അത് പിന്നെ ആദർശേട്ടാ എനിക്ക് പറയാനുള്ള കാര്യം, നീ കാര്യം എന്താ വെച്ചാൽ പറ. അത് പിന്നെ ആദർശേട്ടന്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്തായിരുന്നു? അത് കേട്ടാ ആദർശ് പറഞ്ഞു, അങ്ങനെ ഇപ്പൊ എന്നോട് ചോദിച്ചാല് ഞാൻ എന്റെ കാര്യം പറഞ്ഞോട്ടെ. ആദർശേട്ടന്റെ ഏറ്റവും വലിയ സ്വപ്നവും ആഗ്രഹമൊക്കെ ഒന്നായിരുന്നു. അതെന്താന്ന് ഞാൻ പറയട്ടെ, ഞാനും അമ്മയും തമ്മിൽ ഒന്നിക്കണം, ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ മാറണം എന്നല്ലേന്ന് ചോദിക്കും. ഇത് കേട്ടാ ആദർശം ഒന്നും അറിയത്തില്ലാത്ത മട്ടിൽ ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നീട് നയന പറഞ്ഞു, അതെ ആദർശേട്ടന്റെ ആ സ്വപ്നം സാക്ഷാത്കരിച്ചു, ഞാനും അമ്മയും തമ്മിൽ കൂട്ടായി, ഞങ്ങൾ തമ്മിൽ ഇപ്പൊ ഒരു പ്രശ്നമില്ലെന്ന് പറയാണ്. ഇത് കേട്ടത് ആദർശ് പറഞ്ഞു, ഇതേ നയനെ നീ വെറുതെ പറയില്ലെന്ന് പറയണം, ആദർശിന് കാര്യങ്ങളൊക്കെ അറിയാലോ, എന്നാലും ആദർശ് അങ്ങനെയാണ് പറയണേ. നയന പറഞ്ഞു, അല്ല ആദർശേട്ടാ സത്യമായിട്ടുള്ള കാര്യം പറയണേ, കുറച്ച് ദിവസങ്ങളായി ആദർശേട്ടനെ ഞാൻ മറച്ചു വെച്ചിരിക്കുവായിരുന്നത്. സത്യം പറഞ്ഞാൽ ഞാൻ അമ്മയോട് ആദ്യമേ പറഞ്ഞ ആദർശനോട് പറയാന്ന്, പക്ഷെങ്കിൽ അമ്മയെ പറഞ്ഞത് പറയണ്ടാന്ന്, കാരണം അമ്മേനെ കുറെ ഇട്ട് അച്ഛനും ആദർശേട്ടനൊക്കെ വെള്ളം കുടിപ്പിച്ച, അതുകൊണ്ട് പറയണ്ടാന്ന് പറഞ്ഞു, അല്ലെങ്കിൽ ഞാൻ മുമ്പേ പറഞ്ഞേനെന്ന് പറയണം. ഇത് കേട്ടതും ആദർശ് ചോദിച്ചു, അല്ല എന്നിട്ട് നീ എന്താ ഇതെന്നോട് നേരത്തെ പറയായിരുന്നേന്ന് ചോദിക്കും. അത് പിന്നെ ഞാൻ പറഞ്ഞല്ലോ അതിന്റെ കാരണം എന്താന്ന്. അത് മാത്രല്ല, ഞങ്ങൾ പുറത്തു വെച്ചായിരുന്നു കൂടുതൽ കാണുന്നേ, ക്ഷേത്രത്തിലേക്ക് എന്നൊക്കെ പറഞ്ഞ് അമ്മ പോകൂലേ, ആ പോകുന്ന സമയത്ത് എന്നെയും വിളിക്കുമായിരുന്നു. അങ്ങനെ ക്ഷേത്രത്തിലൊക്കെ പോകുന്ന സമയത്ത് ഞങ്ങൾ കൂടുതൽ സംസാരിക്കുന്നേ. ഇപ്പൊ ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നമില്ല. അമ്മ തിരിച്ചറിഞ്ഞു ഞാൻ അമ്മയ്ക്ക് കരൾ കൊടുത്തെന്നുള്ള സത്യം. അതിനുശേഷമാണ് അമ്മ ഞാനുമായിട്ട് കൂട്ടായത്, ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നമില്ലെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആദർശ് ഇങ്ങനെ നയനയുടെ കണ്ണുകളിലേക്ക് നോക്കി. കാരണം ആദർശ് കേൾക്കാൻ കാത്തിരുന്ന വാക്കുകളാ, ഇവളിപ്പോഴെങ്കിലും സത്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞല്ലോ എന്നൊരു ചിന്ത ആദർശിന്റെ മനസ്സിലേക്ക് വരുവാണ്. പിന്നീട് നയന പറഞ്ഞു, ആദർശിനോട് ഞാൻ പറഞ്ഞില്ല, എന്നോട് ക്ഷമിക്കണം കേട്ടോ, അമ്മ അങ്ങനെ പറഞ്ഞോണ്ടാ, ഇനി എനിക്കിത് മറച്ചു വെച്ച് കള്ളത്തരം കാണിക്കാനായിട്ട് ആദർശന്റെ മുന്നിൽ പറ്റില്ല എന്ന് പറയാണ്. ഇത് കേട്ടത് ആദർശ് നയനയെ ചേർത്ത് പിടിക്കുവാണ്. സാരമില്ല പോട്ടെ, ഇത് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു, നീ എന്നോട് പറയുമല്ലോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ഇതിനു വേണ്ടിയിട്ട് കാത്തിരുന്നേന്ന് പറയാണ്. ഇതോടെ കേട്ട് കഴിഞ്ഞപ്പോ തന്നെ നയനയ്ക്ക് മനസ്സിലായി ആദർശിന്റെ ഉള്ളിലെ വിഷമം എന്തായിരുന്നു. ആദർശ് ഇത്രയും ദിവസം തന്നോട് 2-3 ദിവസമായിട്ട് സംസാരിക്കാതിരുന്നതിന്റെ കാരണമൊക്കെ എന്താന്നൊക്കെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ നമ്മൾ കാണാനായിട്ട് പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.